സംഗീത റിയാലിറ്റി ഷോയായ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ ജനശ്രദ്ധ നേടിയ താരമാണ് കൊച്ചിക്കാരിയായ മിയക്കുട്ടി. ഇതിനുശേഷം സോണി ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഹിന്ദി സംഗീത റിയാലിറ്റി ഷോ സൂപ്പർ സ്റ്റാർ സിംഗറിലും പങ്കെടുത്തിരുന്നു. ഈ പരിപാടിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് മിയ ഷോ ക്വിറ്റ് ചെയ്തത്. അതിനുള്ള കാരണമെന്തെന്നാണ് ആരാധകരും തിരക്കിയിരുന്നത്. ചാനലിന്റെ ഭാഗത്തു നിന്നുള്ള മോശം പെരുമാറ്റമാണോ എന്നൊക്കെയുള്ള ചർച്ചകളും വന്നിരുന്നു. ഇപ്പോഴിതാ മിയയുടെ മാതാപിതാക്കൾ തന്നെ ഷോ ക്വിറ്റ് ചെയ്യാനുള്ള കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാർ സിംഗറിൽ നിന്നും ഇങ്ങോട്ട് വിളി വന്നിട്ടാണ് മത്സരിക്കാൻ പോയത്. പക്ഷേ മിയയ്ക്ക് ഭാഷ പ്രശ്നമായിരുന്നു. ഈ പരിപാടിക്ക് വേണ്ടി പതിനെട്ടോളം സ്റ്റേജ് ഷോകൾ ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്. ആദ്യം സെലക്ട് ആയ അഞ്ച് പെൺകുട്ടികളിൽ ഒരാൾ മിയയായിരുന്നു. അപ്പോഴൊക്കെ കമ്മ്യൂണിക്കേഷൻ മിയയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ജഡ്ജസുമായി ഇന്ററാക്ട് ചെയ്യാൻ ഭാഷ വശമില്ലായിരുന്നു. മൂന്ന് മാസം മുംബൈയിൽ സ്ഥിരമായി നിന്ന് വേണം മത്സരിക്കാനും. അപ്പോൾ കുട്ടിയുടെ കൂടെ ഒരു പേരന്റും ഉണ്ടാവണം. പക്ഷേ അവളുടെ അച്ഛന് നിൽക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അമ്മയാണ് നിന്നത്. മാത്രമല്ല, നോർത്ത് ഇന്ത്യൻ ഫുഡ് മിയയ്ക്കൊട്ടും പറ്റുന്നില്ലായിരുന്നു. ശരീരഭാരവും കുറഞ്ഞു. ഷോയുടെ ഭാഗമായ ശേഷം മിയയ്ക്ക് ഇടയ്ക്കിടെ അസുഖങ്ങളും വന്നു തുടങ്ങി. മാത്രമല്ല, ഹോം സിക്നസും ഉണ്ടായിരുന്നു. എപ്പോഴും വീട്ടിൽ വരണമെന്നുള്ളൊരു തോന്നൽ ഉണ്ടായി തുടങ്ങി. ഉറക്കം വരെ കുറഞ്ഞു. മാനസികമായി ബുദ്ധിമുട്ട് തുടങ്ങി. അതിൽ പിന്നെ കുട്ടി എല്ലാ ദിവസവും കരയുമായിരുന്നു. പ്രധാനമായും എം ജി ശ്രീകുമാറിന്റെ ഒരു ഷോയ്ക്ക് വേണ്ടി ഓസ്ട്രേലിയക്ക് പോകണമായിരുന്നു. സാറിന്റെ ഷോ വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് super star singer show quit ചെയ്യാൻ കാരണമായതെന്നാണ് മിയയുടെ അമ്മ വെളിപ്പെടുത്തിയിരിക്കുന്നത്. എം ജി ശ്രീകുമാർ സാറുമായി നല്ല ബോണ്ടാണ് മിയയ്ക്ക്. യാത്രകൾ പോകുമ്പോൾ മിയയോടാണ് ആളുകൾ എം ജി സാറിനോടുള്ള അന്വേഷണം പറഞ്ഞു വിടുന്നതും വിശേഷങ്ങൾ തിരക്കുന്നതും. മിയയുടെ വളർച്ചയിൽ ഒരുപാട് സന്തോഷവുമുണ്ട്.